അടിയന്തരാവസ്ഥയ്ക്ക് പിന്തുണ നൽകുകയും ഇന്ദിരയാണ് ഇന്ത്യയെന്നും ഇന്ത്യയാണ് ഇന്ദിരയെന്നും പറഞ്ഞത് സിപിഐ ആണ്. ഇന്ദിരാഗാന്ധിയാണ് ഭാരത് മാതാ എന്ന് വിശ്വസിച്ചവരാണ് സിപിഐ. സ്വാതന്ത്ര്യ സമരത്തിനും അടിയന്തരാവസ്ഥയ്ക്കുമെതിരെ സമരം ചെയ്ത ഭാരത് മാതാക്കെതിരെ ആദ്യം ചോദ്യം ചെയ്തതും സിപിഐയുടെ നേതാവാണെന്നും കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ പറഞ്ഞു. പത്തനംതിട്ടയിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
1976 ഡിസംബർ മാസം 18-ാം തീയതിയാണ് അത് പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത്. എന്തിന്റെ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് 1.5 വർഷം സിപിഐയുടെ മുഖ്യമന്ത്രി ഇവിടെ ഭരിച്ചത്? ഇന്ന് അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്യാൻ ജനങ്ങൾക്ക് ആവേശം കൊടുത്ത, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ ജനത്തിന് ആവേശം കൊടുത്ത ഭാരത് മാതാ, ആ ഭാരത് മാതയിൽ കേരളത്തിൽ ആദ്യം ചോദ്യം ചെയ്തത് സിപിഐയുടെ നേതാവാണ്. കാരണം ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര. അതായത് ഇന്ദിരാഗാന്ധിയാണ് ഭാരത് മാതാ എന്ന് വിശ്വസിച്ചവരാണ് സിപിഐക്കാർ. ഗവർണറെ ആദ്യം ചോദ്യം ചെയ്ത ആ സിപിഐക്കാരാണ്. അവർ പറയട്ടെ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് 1.5 വർഷം അവരുടെ മുഖ്യമന്ത്രി കൂടുതൽ ഭരിച്ചത്? ഏത് ജനാധിപത്യമാണ്? ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവർ പറയട്ടെ. അതുപോലെ തന്നെ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ പറ്റി നിരന്തരമായിട്ട് ചോദ്യം ചെയ്യുന്ന കോൺഗ്രസിന്റെ നേതാവുണ്ട്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തില് ഇലക്ഷൻ കമ്മീഷന് ഒരു നോട്ടിഫിക്കേഷൻ കൊടുക്കാൻ ഈ നിയമസഭയുടെ, കേരള നിയമസഭയുടെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു എന്ന് നോട്ടിഫിക്കേഷൻ കൊടുക്കുവാനുള്ള അവകാശമില്ലായിരുന്നു. 5 വർഷം കഴിഞ്ഞപ്പോഴേ നോട്ടിഫിക്കേഷൻ കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷനെ പ്രതിപക്ഷങ്ങളെ സമീപിച്ച അവസരത്തിലെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ ഞങ്ങൾക്ക് അധികാരമില്ലെന്നാണ്. അങ്ങനെയുള്ള കോൺഗ്രസിന്റെ നേതാവാണ് ദൈനംദിനം ഇപ്പൊ ചോദിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷന്റെ സ്വാതന്ത്ര്യത്തെ പറ്റി അവര് ചോദിക്കുന്നു. അതുപോലെ തന്നെ ജുഡീഷ്യറി, ഞാൻ പറഞ്ഞു, ജൂൺ 12-ാം തീയതി അലഹബാദ് ഹൈക്കോടതി, ജൂൺ 24-ാം തീയതി കൃഷ്ണയ്യരുടെ വിധി എന്തായിരുന്നു? ഹൈക്കോടതിയുടെ വിധി ശരിവെക്കുന്നു, പക്ഷേ ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയായിട്ട് തുടരാം, വോട്ട് ചെയ്യാൻ പാടില്ല, ശമ്പളം വാങ്ങിക്കാൻ പാടില്ല എന്നായിരുന്നു വിധി അടിയന്തരാവസ്ഥയുടെ തലേ ദിവസം. അപ്പോഴാണ് ഇന്റേണൽ ഡിസ്റ്റർബൻസ് 352 അനുസരിച്ച് ഡിസ്റ്റർബൻസിന്റെ പേരില് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. ഒരാളെ വെടിവെച്ച് കൊന്നാൽ ചോദ്യം ചെയ്യാൻ അവകാശമില്ല എന്നായിരുന്നു അടിയന്തരാവസ്ഥയിലെ നിയമം.
അതിനെ സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജി HR Khanna ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു വിധിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിയോജന കുറിപ്പെഴുതി ഏറ്റവും സീനിയർ ആയിട്ടുള്ള ചീഫ് ജസ്റ്റിസ് കഴിഞ്ഞാൽ അതിന്റെ പേരിൽ അദ്ദേഹത്തെ ചീഫ് ജസ്റ്റിസ് ആക്കിയില്ല. അദ്ദേഹത്തിന്റെ മകനാണ് ഈ 2 മാസം മുമ്പ് റിട്ടയർ ചെയ്തു പോയ ഖന്ന ചീഫ് ജസ്റ്റിസ് ഇന്ത്യയുടെ. അങ്ങനെയുള്ള കോൺഗ്രസുകാർക്ക് ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെ പറ്റി പറയാൻ എന്താണ് അവകാശമുള്ളത്? എന്തവകാശമുണ്ട് അവർക്ക്? JP മൂവ്മെന്റിന്റെ കാലഘട്ടത്തിൽ മുഴുവൻ ഇന്ദിരാഗാന്ധി പറഞ്ഞുകൊണ്ടിരുന്ന ഭരണഘടനയെ പറ്റിയാണ്. എല്ലാ ദിവസവും ഒരു ഭരണഘടനയെ പറ്റി പറയുമായിരുന്നു. ഇപ്പൊ അവരുടെ അനന്തരാവകാശികൾ ഭരണഘടന പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്നു. മനസ്സിലാക്കേണ്ടത്, അവസരം കിട്ടിയാൽ ഞങ്ങളിത് ഈ ഭരണഘടനയെ കൊല്ലും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ ഉയർത്തി കാണിച്ചപ്പോൾ ഓർക്കുക, ഇന്ദിരാഗാന്ധി പറഞ്ഞുകൊണ്ടിരുന്നത് ഭരണഘടന ഭരണഘടന എന്ന് പറഞ്ഞത് ഇന്ദിരാഗാന്ധി കൊല്ലുകയാണ് ഉണ്ടായത്. അതുപോലെ ഇന്ദിരാഗാന്ധിയുടെ ജീൻ വഹിക്കുന്ന നേതാക്കന്മാര് കോൺഗ്രസിലെ, ആ ഇന്ദിരാഗാന്ധിയുടെ ആ ഏകാധിപത്യത്തിന്റെ ജീനുണ്ട് ഇന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാരിൽ, കുടുംബത്തിലെ നേതാക്കന്മാരിൽ. അവർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ആ ഭരണഘടനയെ അവർ ഹത്യ ചെയ്യും. അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥ ഹത്യ ദിനം എന്ന് 25-ാം തീയതിയെ പറഞ്ഞത്. അവസരം കിട്ടിയാൽ കോൺഗ്രസ് ഹത്യ ചെയ്യും. അതിനുവേണ്ടിയാണ് ഭരണഘടന ഉയർത്തി കാണിക്കുന്നത്. അവരുടെ കുടുംബമാണ് ഭരിക്കുന്നത്. കോൺഗ്രസിൽ ജനാധിപത്യമില്ല. ജനാധിപത്യ പാർട്ടി എന്ന രീതിയിൽ ആ ജീനില്ല അല്ലാത്ത ഒരാളെ തിരഞ്ഞെടുക്കാൻ അവർക്ക് സാധിക്കില്ല. പേരിന് വേണ്ടി ഒരാൾ കാണും, പക്ഷെ അധികാരം എവിടെയായിരിക്കും? മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായപ്പോഴ് ഒന്നുമല്ലാത്ത ഒരു MP ആയിരുന്നയാള് കുടുംബത്തിന്റെ പേരിൽ അദ്ദേഹത്തെ അപമാനിച്ചതാണ്, പരസ്യമായിട്ട് കീറിക്കളഞ്ഞു അദ്ദേഹം ഉണ്ടാക്കിയ നിയമം. എന്ത് ഭരണഘടനാ അധികാരമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത് ഈ പ്രധാനമന്ത്രിയെ ചോദ്യം ചെയ്യാൻ? അതുപോലെ ഇപ്പൊ കോൺഗ്രസിലെ പ്രസിഡന്റ് ഉണ്ട്, അദ്ദേഹം പറയുന്ന ആരെങ്കിലും കേൾക്കും. അവിടെ രാജകുമാരനാണ് അവിടുത്തെ ഭരണാധികാരി. അങ്ങനെയുള്ള സംവിധാനമുള്ളിടത്തോളം കാലം ജനാധിപത്യം ഭീഷണിയില്ല. അല്ല എങ്കിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നിങ്ങൾ കണ്ടു, കഴിഞ്ഞ 2022 മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് അധികാരത്തിൽ ഇരുന്നപ്പോഴല്ലേ അർണബ് ഗോസ്വാമിയെ പിടിച്ചോണ്ട് പോയത്? 1975 ജൂൺ മാസം 25-ാം തീയതി. അപ്പൊ ആ രീതിയിൽ പത്രങ്ങൾക്ക് കൂച്ചുവിലങ്ങിട്ടുവെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് ഏതാണ്ട് 10,000-ത്തോളം പത്രപ്രവർത്തകർ, പ്രഗത്ഭരായിട്ടുള്ളവരൊക്കെ തന്നെ ജയിലിലേക്ക് പോയി. പത്രപ്രവർത്തകർ അതിനെതിരെ പ്രതികരിച്ചു. അപ്പൊ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ളതുപോലെ തന്നെ മാധ്യമങ്ങൾക്കും ഈ കാര്യത്തില് പത്രസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്ന കാര്യത്തില് പങ്കുണ്ട്.
ഇന്നും ആ രീതിയിൽ തന്നെ ഈ ഒരു ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെയധികം സൂക്ഷ്മതയോടുകൂടി പ്രവർത്തിക്കുന്ന പത്രപ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
കോൺഗ്രസിൽ ജനാധിപത്യമില്ല, കുടുംബാധിപത്യമാണ്. കോൺഗ്രസിന്റെ പ്രസിഡന്റിന് യാതൊരു അധികാരവുമില്ല. രാജകുമാരനാണ് രാഹുൽ ഗാന്ധി എന്നും ആ രാഹുൽ ഗാന്ധിയാണ് ഭരണാധികാരി എന്നും കേന്ദ്ര മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. BN news bureau, Pathanamthitta.